ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. വഅഹ്ലി കുബ്ബത്തിൽ ഹളറാഇ കുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തുൽ ഐനൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. മജ്ജ വമൻജ വമുർതാഹൽ മുസ്താഖി ഹിബ്ബ സഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ത്വാഹ വയാസീൻ വഹമീം നബിയുന ഉൻസുൽ ആരിബീന അബുയല മൗല സ്വാലിഹീന. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. സൊല്ലി വസല്ലിം യാ റബ്ബന അസ്ക സ്വലാത്തില്ല അദ്വമ നഹ്മദു യാ അല്ലാഹ്. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ഹുബ്ബൻ വശൗഖൻ യാ റഹ്മത്തൽ ആലമി ജിഅനാക സ്വല്ലല്ലാഹ് അലൈക സല്ലമ നൂറുല്ലാഹ്. ആരംഭപ്പൂവായ മുത്ത് റസൂലിന്റെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. നർജു السعادات مع الشقوات يا خير الرسل الله عدو عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
യാ റബ്ബി സല്ലിംനാ ബിഹഖി സയ്യിദിനാ ത്വാഹ റസൂലില്ലാഹ് അഷ്റഫിൽ ഖൽഖി റസൂലില്ലാഹ്. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് ഏകല്ലാ. യാ റബ്ബി സല്ലിംനാ ബിഹഖി സയ്യിദിനാ ത്വാഹ റസൂലില്ലാഹ് അഷ്റഫുൽ ഖൽഖി റസൂലില്ലാഹ്. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് ഏകല്ലാ. ആമീൻ യാ റബ്ബന റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബന ഇലൈക യാ റബ്ബന ആതീനാ. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് ഏകല്ലാ.